എല്ലാ സുഹൃത്തുക്കൾക്കും P S C five ജിയിലേക്ക് സ്വാഗതം. എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ കേരള കൗമുദി പത്രത്തിൽ വന്ന ഒരു ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് അഞ്ചാം തീയതി നടന്ന എറണാകുളം വയനാട് എൽ ഡിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നതാണ് ആ ന്യൂസിന്റെ പ്രശസ്ത ഭാഗം. അതിലവർ പറയുന്നത്, കഴിഞ്ഞ ദിവസം തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പി എസ് സിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തായിരുന്നു, പി ഡി എഫിന്റെ രൂപത്തിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് മുൻകൂട്ടി അടിച്ചുകൊണ്ട് പോയ ഉദ്യോഗാർത്ഥികൾ നൂറ് മാർക്ക് വാങ്ങിക്കും എന്ന രീതിയിലാണ് ഇതിന്റെ ഒരു വാർത്തയുടെ ഉള്ളടക്കം. ഏതായാലും ഇതുവരെ നടന്ന പി എസ് സിയുടെ എൽ ഡിയുടെ ലാസ്റ്റിന് തൊട്ട് മുമ്പുള്ള ഘട്ടം, ഇതുവരെ നടന്ന എല്ലാ ഘട്ടങ്ങളും വെച്ച് താരതമ്യേന എളുപ്പമുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അപ്പോൾ ഈ ന്യൂസിന്റെ പശ്ചാത്തലത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നുള്ള വാർത്ത പല ടെലിഗ്രാം ഗ്രൂപ്പുകളിലും പല ഇൻസ്റ്റിറ്റ്യൂഷനിലും പരക്കുകയും ഈ എക്സാം എഴുതിയ ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതൊരു മനപ്രയാസമുണ്ടാക്കി. ഇത് പല ആളുകളും പറയുന്നത്, അല്ലെങ്കിൽ പല ടെലിഗ്രാം ഗ്രൂപ്പിലും ചർച്ചയാകുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, അതായത് എറണാകുളം വയനാട് ജില്ലയുടെ എൽ ഡി എക്സാം ക്യാൻസൽ ആക്കുകയും അത് ഒന്നേണ് നടത്തും എന്ന രീതിയിലാണ് പറയുന്നത്. നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഇരുപത്തെട്ടാം തീയതി നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, പി എസ് സിയുടെ എക്സാം പേപ്പർ, അത് ഇരുപത്തേഴാം തീയതി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നാണ് ആ സൈറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇത് പ്രധാനമായും വരുന്നത് ടെക്നിക്കൽ സൈഡിലെ മിസ്റ്റേക്ക് ആവാനാണ് സാധ്യത കൂടുതലും. കാരണം വേറെ മറ്റു ഒരു മുൻനിര മാധ്യമങ്ങളും ഈ ന്യൂസിനെ ഫോളോ അപ്പ് ചെയ്തില്ല. നമ്മൾ ചാനലുകളിലൊക്കെ വിളിച്ചപ്പോൾ അവർ ഈ ന്യൂസിനെ കുറിച്ച് കൃത്യമായി അവർക്കൊരു ഇൻഫർമേഷൻ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ഇത് കേരള കൗമുദിയിൽ മാത്രം ഉണ്ടായ ന്യൂസാണ്. അപ്പോൾ ഇത് ടെക്നിക്കൽ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് ആവാനാണ് സാധ്യത കൂടുതൽ. ഏതായാലും ഈ നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന എറണാകുളം ജില്ലയുടെയും വയനാട് ജില്ലയുടെയും ആ എക്സാം ക്യാൻസൽ ആക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ രാവും പകലും ഇരുന്ന് പഠിച്ചാണ് ഈ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും നല്ല മാർക്കും സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എക്സാം ക്യാൻസൽ ആക്കുക എന്നത് വളരെ വിരളമായൊരു എന്താണ് ലക്ഷ്യം മാത്രമാണ്. നിലവിൽ ഇതിനെക്കുറിച്ചൊരു വിശദമായൊരു അഭിപ്രായം ഏതായാലും നാളെ തന്നെ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി സ്ഥിതി എന്ന് പറയുന്നത്, അതായത് ഈ ചോർന്നു എന്നുള്ളത് എന്തോ ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ ചോരാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് പറഞ്ഞാൽ പി എസ് സി പൂർണ്ണമായും പരിമിതമെന്നല്ല പറയുന്നത്. കാരണം ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ഒരു പി ഡി എഫ് ആയ രൂപത്തിൽ പി എസ് സിയുടെ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്തിടുമെന്നുള്ളതും നമുക്ക് സാധാ ലോജിക്കിന് നിരക്കുന്ന ഒരു ഒരു കാര്യമല്ല. അപ്പോൾ മറ്റുള്ള, അതായത് ഇപ്പോൾ എറണാകുളം വയനാട് എഴുതിയ ഉദ്യോഗാർത്ഥികൾ അതിന്റെ ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല. ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ എക്സാം ക്യാൻസൽ ആക്കുക എന്നത് നടക്കുന്ന ഒരു കാര്യമായി തോന്നുന്നില്ല. ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആക്കിയ ബാക്കി ഇതുവരെ നടന്ന ബാക്കി എല്ലാ ഘട്ടങ്ങളിലും ഉദ്യോഗാർത്ഥികൾക്ക് സംശയം തോന്നും. എന്തുകൊണ്ടാണ് ഈ വയനാട് എറണാകുളത്തിൽ ഇത്രയും കൂടുതൽ സംശയം വരാൻ സാധ്യത എന്ന് വെച്ചാൽ, എക്സാം കഴിഞ്ഞ് ഏകദേശം ഒരു നാലേ കാലോട് കൂടി എന്റെ provisional answer key P S സിയുടെ സൈറ്റിൽ വന്നു. അപ്പൊ ഈ ഒരു കാര്യവും കുട്ടികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ കൂടുതൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോർന്നോ എന്നുള്ളത് വളരെ സംശയത്വമായിരിക്കുന്നു. ഏതായാലും ഈ ടെക്നിക്കൽ സൈഡ് ഉണ്ടായ മിസ്റ്റേക്ക് ആണെന്നാണ് തോന്നുന്നത്. ഏതായാലും അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ച തന്നെ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു ക്ലിയറൻസ് കൊടുക്കും. ഏതായാലും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. കാരണം രണ്ട് ലക്ഷത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികളുടെ ജീവിതമാണ്. അവർ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിച്ചത് ഒരിതാണ്. താരതമ്യേന എളുപ്പമുള്ള ഒരു എക്സാമാണ്. അത്യാവശ്യം ഒരുവിധം പഠിക്കുന്ന എല്ലാവർക്കും മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞ ഒരു എക്സാമാണ്. അപ്പോൾ ഈ എക്സാം ക്യാൻസൽ ആക്കിയിട്ട് പുതിയൊരു എക്സാം നടത്തുക എന്നത് ഏഹ്, നടക്കുന്ന അല്ലെങ്കിൽ ഒരു സാധ്യമായ ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതുവരെയുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ വരുന്ന കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്ന കാര്യം എക്സാം ക്യാൻസൽ ആക്കും, അതൊക്കെ വെറും ഫേക്ക് ന്യൂസ് ആണ്. ഏതായാലും ഈ നിലവിലെ കണ്ടീഷനിൽ എക്സാം ക്യാൻസൽ ആക്കാനോ അല്ലെങ്കിൽ പുതിയ എക്സാം നടത്താനോ ഉള്ള സാധ്യത വളരെ വിരളമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇങ്ങനെയുള്ള വാർത്തകളുടെ പിറകെ പോകണ്ട. അടുത്ത എക്സാമിന് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഏതായാലും ഈ വാർത്തയുടെ ഒരു പൂർണ്ണ രൂപങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.